إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബിയായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹത്തായ പ്രാർത്ഥനയിൽ നമുക്കിപ്രകാരം കാണാം. അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ ബിയദിഹി. മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൈപിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. യാ മുആദ്, ഓ മുആദേ, വല്ലാഹി അല്ലാഹുവാണ്, ഇന്നി ലഉഹിബ്ബുക്, തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്, തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ മുആദേ നിന്നെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഊസീക യാ മുആദ്, അല്ലയോ മുആദേ, നിന്നോട് ഞാനിതാ വസിയ്യത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സലാത്തിൻ തഖൂൽ, എല്ലാ നിസ്കാരത്തിന്റെ അവസാനത്തിലും ഇപ്രകാരം പറയുന്നത് നീ ഉപേക്ഷിക്കരുത്. അല്ലാഹുമ്മ, അല്ലാഹുവേ, അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നിന്നെ ഓർമ്മിക്കാനും നിനക്ക് നന്ദി കാണിക്കുവാനും നിനക്ക് വേണ്ടി ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യുവാനും നീ എന്നെ സഹായിക്കണേ. സഹോദരങ്ങളെ, ഈ മഹത്തായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന നമുക്കെല്ലാവർക്കും സുപരിചിതമായ മനപ്പാഠമുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. എന്നാൽ ഈ പ്രാർത്ഥനയുടെ ഉള്ളടക്കം സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് ദുആഉം ആശയസമ്പുഷ്ടമായ ദുആ ആണ്. അഥവാ വാക്കുകൾ ചെറുതാണെങ്കിലും അതിൽ ധാരാളക്കണക്കിന് ഗുണപാഠങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന രൂപത്തിലുള്ള പദങ്ങളായിരിക്കും. അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു നൽകിയ മഹത്തരമായ അനുഗ്രഹമാണത്. സഹോദരങ്ങളെ, ഈ ഹദീസിൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അതിൽ പ്രധാനമായും പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞൊരു ഗുണപാഠമാണ്, ഏതൊരു അധ്യാപകനും ഏത് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളും, അത് അധ്യാപകനാവട്ടെ മാതാപിതാക്കളാവട്ടെ, അതല്ലെങ്കിൽ ഏത് രൂപത്തിൽ നന്മകൾ കൽപ്പിക്കുകയും തിന്മകൾ വിരോധിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള പ്രബോധകരാവട്ടെ, അവർക്കെല്ലാവർക്കും ഇതിൽ ഗുണപാഠമുണ്ട്. അഥവാ എനിക്കും നിങ്ങൾക്കും ഗുണപാഠമുണ്ട് എന്ന് ചുരുക്കം. എന്താണത്? ഒരു കാര്യം നമ്മൾ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിന് മുഖദ്ദിമയായി, ആമുഖമായി ആ വ്യക്തിക്ക് നമ്മുടെ സംസാരത്തിലേക്ക് ഒരു താല്പര്യം തോന്നിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ പറയുക എന്നത് വളരെ മനോഹരമായ ഒരു രീതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ പഠിപ്പിച്ചു കൊടുക്കുന്നത് നോക്കൂ നിങ്ങൾ. മുആദേ, നിന്നെ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രൂപത്തിൽ ഒരു കാര്യം പഠിപ്പിച്ചു കൊടുത്താൽ അത് കേട്ട ആൾ മരിക്കുന്നതുവരെ പിന്നെ അത് മറന്നു പോവുകയില്ല. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കുമുള്ള ഗുണപാഠമാണിത്. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ രൂപത്തിൽ ഏറ്റവും മനോഹരമായ രീതിയിലാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. പറയുന്നത് നൂറ് ശതമാനം ശരിയാണെങ്കിലും പറയുന്നതിന് രീതിയുണ്ട്. അതാണ് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദേ നീ ഇതിങ്ങനെ പറയണം എന്ന് മാത്രം പറഞ്ഞാലും മുആദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ സഹാബത്തും അതിനുശേഷം ഈ ഹദീസ് കേൾക്കുന്ന ഓരോ മുസ്ലിമും അത് ജീവിതത്തിൽ പകർത്തും, യാതൊരു സംശയവുമില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്ന രീതി നോക്കൂ നിങ്ങൾ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഏറ്റവും നല്ല അധ്യാപകനാണ്. അവിടുന്ന് ഏറ്റവും നല്ല രൂപത്തിൽ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന വ്യക്തിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ഈ ഹദീസിൽ മനോഹരമായ ഈ ഗുണപാഠം അത് നമ്മൾ മറന്നു പോവരുത്. ഇനി നോക്കൂ നിങ്ങൾ, എന്താണ് ഈ ഹദീസിൽ ഒരു മുസ്ലിം അള്ളാഹുവിനോട് ചോദിക്കുന്നത്?
ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്ത് എന്നാണ്. നിസ്കാരത്തിന്റെ അവസാനത്തിൽ നീ ഇത് ഉപേക്ഷിക്കരുത്. നിസ്കാരത്തിന്റെ അവസാനത്തിൽ എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ രണ്ട് രൂപത്തിലാണ് അതിനെ വിശദീകരിച്ചത്. ഒന്നല്ലെങ്കിൽ നിസ്കാരത്തിൽ സലാം വീട്ടുന്നതിന്റെ തൊട്ട് മുന്നേ ഉള്ള സമയം, ആ സമയത്ത് ഈ ദുആ നമുക്ക് ചെയ്യാവുന്നതാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അതല്ലെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച് നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയതിനു ശേഷം അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, അതിനുശേഷമുള്ള ദിക്റുകളുടെ കൂട്ടത്തിൽ നമുക്കിത് ചൊല്ലാം. രണ്ട് സമയത്തും ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതാണ് നിസ്കാരത്തിന്റെ ശേഷം എന്ന് പറഞ്ഞാൽ, അവസാനത്തിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇനി സഹോദരങ്ങളെ, ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത് നോക്കൂ നിങ്ങൾ. നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ദുആ ആണിത്. നിസ്കാരത്തിന്റെ അവസാനത്തിൽ അതല്ലെങ്കിൽ നിസ്കാരത്തിൽ നിന്നും വിരമിച്ച ശേഷം ചൊല്ലാനുള്ള പറയാനുള്ള ഒരു പ്രാർത്ഥന. ഈ രൂപത്തിൽ നിസ്കാരത്തിന്റെ ശേഷം അവസാനത്തിൽ ഇങ്ങനെ മഹത്തായ ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ സഹോദരങ്ങളെ, പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ പറഞ്ഞതായി കാണാം, നിസ്കരിക്കാൻ സാധിക്കുക എന്നത് അള്ളാഹുവിന്റെ വളരെ വലിയ അനുഗ്രഹമാണ്. ആ നിസ്കാരത്തിലെ ഒരു പ്രാർത്ഥന ഈ രൂപത്തിലാണെങ്കിൽ അതിത്ര മനോഹരമായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു എങ്കിൽ നിസ്കാരത്തിലെ ബാക്കിയുള്ള ദുആഇന്റെ അവസ്ഥ എന്താണ്? അതിനു പുറമെ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത എന്തുമാത്രം വലുതാണ്. കാരണം നിസ്കാരത്തിലാണ് ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അതല്ലെങ്കിൽ നിസ്കാരത്തിന്റെ തൊട്ടുടനെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി എന്നത് അള്ളാഹുവിന്റെ വലിയ നിഅമത്താണ്. കാരണം ഒരുപാട് ആളുകൾ ബാങ്ക് കേൾക്കുന്നു, ബാങ്കുകൾ കാതുകളിലൂടെ കടന്നു പോകുന്നു, വീടുകളുടെ തൊട്ടടുത്ത് നിന്ന് മസ്ജിദുകളിൽ നിന്നും ബാങ്ക് വിളി കേൾക്കുന്നു, പക്ഷെ നിസ്കാരത്തിനെത്താൻ അവർക്ക് തൗഫീഖ് കിട്ടുന്നില്ല. അതുകൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല മരണസമയത്ത് ഒരു മനുഷ്യൻ അവന്റെ കണങ്കാലുകൾ ഇങ്ങനെ കൂട്ടിപ്പിണയുന്നു, അവൻ വെപ്രാളപ്പെടുന്നു. അതിന്റെ തൊട്ടുടനെ അള്ളാഹു സൂറത്തുൽ ഖിയാമയിൽ ഓർമ്മപ്പെടുത്തി, ഫലാ സദ്ദഖ വലാ സല്ലാ, അവൻ സദഖ ചെയ്തില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചിലവഴിച്ചില്ല, വലാ സല്ലാ, അവൻ നിസ്കരിച്ചില്ല. അത് വലിയ കാര്യമാണ് സഹോദരങ്ങളെ. നിസ്കാരത്തിന് എത്തുക എന്നത് അള്ളാഹുവിന്റെ വലിയ നിഅമത്താണ്. നിസ്കാരം എന്നത് ഈ ദീനിന്റെ തൂണാണ്. അതുമാത്രം വിശദീകരിക്കാൻ ധാരാളമുണ്ട്, അങ്ങോട്ട് കടക്കുന്നില്ല. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്.
വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മതുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദ വലാകിന്നല്ലാഹ യുസക്കി മൻ യശാ. അല്ലാഹു പറഞ്ഞതുപോലെ അല്ലാഹുവിന്റെ ഔദാര്യവും അവന്റെ കാരുണ്യവും ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ജീവിത വിശുദ്ധി, നിങ്ങൾ പരിശുദ്ധി പ്രാപിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരാൾക്കും അതിന് സാധിക്കുകയില്ലായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാകുന്നു നിങ്ങൾക്ക് പരിശുദ്ധി നൽകിയത്. ഇതുപോലെയുള്ള മസ്ജിദുകളിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ സഹോദരങ്ങളെ നമ്മെ കൊണ്ടിരുത്തിയ അള്ളാഹുവിന് ബിംബങ്ങൾക്കോ വിഗ്രഹങ്ങൾക്കോ മുന്നിൽ കൊണ്ടിരുത്താൻ കഴിവുള്ളവനാണവൻ. അത്തരം ദുരവസ്ഥയിൽ നിന്നും അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിസ്കാരത്തിന്റെ പ്രാധാന്യം ഈ പ്രാർത്ഥനയിൽ, ഈ ഹദീസിൽ നമുക്ക് വ്യക്തമാണ്. ഇനി സഹോദരങ്ങളെ, അല്ലാഹുമ്മ അഇന്നി എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവേ, നീ എന്നെ സഹായിക്കണേ. കാരണം അള്ളാഹുവിന്റെ സഹായം വേണം. അൽ ഇസ്തിആനത്ത്, സഹായതേട്ടമെന്നത് ഇബാദത്താണ്. അത് അള്ളാഹുവിനോടാണ് ആത്യന്തികമായി നമുക്ക് ചോദിക്കാനുള്ളത്. ഈ ഹദീസിൽ അതുണ്ട്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അള്ളാഹുവേ, നീ എന്നെ സഹായിക്കണേ. നമ്മുടെ ലക്ഷ്യം അള്ളാഹു നമ്മോട് കൽപ്പിച്ചത്, നമ്മുടെ ജീവിത ലക്ഷ്യം അത് ഇബാദത്താണ്. ആ ഇബാദത്തിലേക്കുള്ള വസീലയാണ്, മാർഗമാണ് സഹായതേട്ടമെന്നത്. അതുകൊണ്ടാണ് ഓരോ നിസ്കാരത്തിലും നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇബാദത്ത് ചെയ്യണമെങ്കിൽ, ഇബാദത്തിലേക്ക് എത്തണമെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹു എന്നെയും നിങ്ങളെയും സഹായിക്കണം. അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഈ രണ്ട് കാര്യങ്ങളും ചേർത്തു പറഞ്ഞിട്ടുണ്ട്. ഫഅബ്ദുഹു വതവക്കൽ അലൈ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, വതവക്കൽ അലൈ, അവനിൽ ഭരമേൽപ്പിക്കുക, അവനിൽ കാര്യങ്ങൾ അർപ്പിക്കുക. കാരണം അള്ളാഹുവിന്റെ സഹായം വേണം. അള്ളാഹു സഹായിക്കണം, അള്ളാഹു അനുഗ്രഹിക്കണം, അള്ളാഹു തൗഫീഖ് ചെയ്യണം. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ബാങ്ക് വിളിയിൽ മുഅദ്ദിൻ പറയുന്നത് പോലെയാണ് നമ്മൾ ഓരോ ലഫ്ളും പറയേണ്ടത്. എന്നാൽ ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ് എന്ന് വിളിക്കപ്പെടുമ്പോൾ എന്താണ് നമ്മൾ പറയുന്നത്? നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കപ്പെടുമ്പോൾ അതിനുള്ള ജവാബ് എന്താണ്? മറുപടി എന്താണ്? ലാ ഹൗല വലാ ഖുവത ബില്ലാ. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിസ്കാരത്തിനുള്ള വിളികൾ പലരും കേൾക്കും, തൊട്ടടുത്ത് നിന്ന് കേൾക്കും. പക്ഷേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ഒരു ശക്തിയുമില്ല. നമ്മുടെ ഇരു കാലുകളും ചലിപ്പിച്ച് മസ്ജിദിലേക്ക് നടന്ന് നമുക്ക് വരണമെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീഖ് വേണം. അള്ളാഹുവിന്റെ തൗഫീഖ് കിട്ടിയവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത്. ഹയ്യ അലസ് സലാ, നിസ്കാരത്തിലേക്ക് വരൂ. അതേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ എനിക്ക് സാധിക്കുകയില്ല. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും ഒരു ചലനവുമില്ല. അതുപോലെ സഹോദരങ്ങളെ, നമ്മൾ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ നമ്മൾ ഓരോരുത്തരും പറയുന്നത് എന്താണ്? ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ. ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ നിന്നോട് സഹായം തേടിക്കൊണ്ട് ഞാൻ ഈ കാര്യം ചെയ്യുന്നു എന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമം മുഖേന ഞാനിതാ ഇത് ചെയ്യുന്നു. ഒരാൾ കുടിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ ഉദ്ദേശം. ഒരാൾ തിന്നുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമം കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ട് ഞാനത് ചെയ്യുന്നു എന്നാണ്. ഒരാൾ എഴുതുമ്പോൾ, ഒരാൾ വായിക്കുമ്പോൾ, ഇവിടെ എല്ലാം ബിസ്മി പറയുന്നത് അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ടാണ്. അതുകൊണ്ട് നോക്കൂ, ബിസ്മില്ല തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിൽ ഞാനിതാ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല. കാരണം സഹോദരങ്ങളെ, ഇങ്ങനെ സഹായം തേടിക്കൊണ്ടല്ലാതെ നമുക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ആവശ്യത്തിന് നാം ചെല്ലുമ്പോൾ അള്ളാഹു നമ്മെ സഹായിക്കണം, അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്ക് കിട്ടണം. ദുനിയാവിൻ്റെതാവട്ടെ ദീനിൻ്റെതാവട്ടെ ഏത് കാര്യത്തിന് നമ്മൾ ചെല്ലുമ്പോഴും അള്ളാഹു നമ്മെ സഹായിച്ചാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് തിരിച്ച് നമ്മുടെ വീടുകളിലേക്ക് മടങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നോക്കൂ, അല്ലാഹുമ്മ അഇന്നി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് സഹോദരങ്ങളെ എല്ലാ കാര്യങ്ങളും ഞാനിതാ റബ്ബിലേൽപ്പിച്ചിരിക്കുന്നു എന്ന ചിന്ത വരണം. അള്ളാഹുവേ, ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. അള്ളാഹുവേ, ഞാനിതാ നിന്നോട് സഹായം ചോദിക്കുന്നു. എനിക്ക് ചോദിക്കാൻ നീ മാത്രമേ ഉള്ളൂ, നിന്നോടല്ലാതെ എനിക്ക് ചോദിക്കാനില്ല റബ്ബേ എന്ന മഹത്തരമായ അടിത്തറയാണ് അതിലുള്ളത്. എന്നിട്ട് നമ്മൾ എന്താണ് ചോദിക്കുന്നത്? അലാ ദിക്രിക, അള്ളാഹുവേ നിനക്ക് ദിക്ർ ചെയ്യാൻ നീ എന്നെ സഹായിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ജീവനുള്ളതിന്റെയും ജീവനില്ലാത്തതിന്റെയും ഉദാഹരണമാണ് അള്ളാഹുവിന് ദിക്ർ ചെയ്യുക എന്നത്. നമ്മുടെ ഹൃദയങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയങ്ങൾ ജീവിച്ചിരിക്കുന്നു എങ്കിൽ നമുക്ക് അള്ളാഹുവിന് ദിക്ർ ചെയ്യാൻ സാധിക്കും.
അതല്ല, ഹൃദയം ചത്തുപോയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ ദിക്റിൽ നിന്നും നമ്മൾ അകന്നുപോകും. ഇത് ഗൗരവമാണ്. അള്ളാഹു അവന്റെ അടിമകളായ മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ മുഅ്മിനുകളെ, ഉദ്കുറുല്ലാഹ് ദിക്റൻ കസീറ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചെയ്യുക എന്നാണ്. ആരോടാണ് ഈ പറയുന്നത്? മുഅ്മിനീങ്ങളോടാണ്. എങ്ങനെയാണ് ഒരാൾ മുഅ്മിനിന്റെ പദവിയിലെത്തുക? അള്ളാഹുവിലുള്ള ഈമാനുള്ളത് കൊണ്ടാണ്. വിശ്വാസം ശരിയാണ്, കർമ്മങ്ങൾ ശരിയാണ്, എന്നിട്ടും അത്തരം ആളുകളോട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുക. രാവിലെ സഹോദരങ്ങളെ നമുക്ക് ദിക്റുകൾ ചൊല്ലാനുണ്ട്, വൈകുന്നേരം നമുക്ക് ദിക്റുകൾ ചൊല്ലാനുണ്ട്, ഒരു ദിവസം മുഴുവനും നമുക്ക് ദിക്റുകൾ ചൊല്ലാനുണ്ട്, എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ. ആ ദിക്റിന് അള്ളാഹുവേ നീ എന്നെ സഹായിക്കണേ. കാരണം ദിക്റില്ലാത്ത എത്രയോ നാവുകളുണ്ട് സഹോദരങ്ങളെ, നമ്മൾ മറന്നു പോവരുത്. അള്ളാഹുവിനെ കുറിച്ച് പറയാൻ സാധിക്കാത്ത, അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കാൻ സാധിക്കാത്ത എത്രയോ നാവുകളുണ്ട്. കുഫറിലും ഷിർക്കിലും തോന്നിവാസങ്ങളിലുമായി ജീവിക്കുന്ന അനേകം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിൽ നിന്നും രക്ഷപ്പെടുത്തി അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന ഒരു നാവ് എനിക്കും നിങ്ങൾക്കും തന്നുവെങ്കിൽ അത് അള്ളാഹുവിന്റെ നിഅമത്താണ്. അതുകൊണ്ട് അള്ളാഹുവേ, നിന്നെ ദിക്ർ ചെയ്യാൻ നീ എന്നെ സഹായിക്കണേ എന്നാണ് നമ്മൾ ഒന്നാമതായി അതിൽ ചോദിക്കുന്നത്. രണ്ടാമതായി നമ്മൾ ചോദിക്കുകയാണ്, വശുക്രിക, അള്ളാഹുവേ നിനക്ക് നന്ദി കാണിക്കാനുള്ള ഭാഗ്യം ഞാൻ നിന്നോട് ചോദിക്കുന്നു. കാരണം അള്ളാഹു പറഞ്ഞതുപോലെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വഖലീലും മിൻ ഇബാദിയ ശകൂർ, അള്ളാഹുവിന്റെ അടിമകളിൽ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവർ വളരെ കുറവാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിൽ ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അള്ളാഹു പറഞ്ഞില്ലേ, വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് എന്തൊക്കെ നിഅമത്തുകളുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹുവിൽ നിന്നാണ്. നമ്മൾ ഏത് അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോഴും അതെല്ലാം റബ്ബിൽ നിന്നാണ്. ആ അനുഗ്രഹങ്ങൾക്ക് ഓരോന്നിനും അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ദീൻ. അള്ളാഹു നമ്മെ മുസ്ലിമീങ്ങളാക്കി എന്നത് ഏറ്റവും വലിയ നിഅമത്താണ്. ഈ കാണുന്ന കോടാനുകോടി മനുഷ്യർക്കിടയിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ മുസ്ലിമായി നമ്മെ ജീവിപ്പിക്കുന്നു എങ്കിൽ അള്ളാഹുവിന്റെ വലിയ നിഅമത്താണത്. അള്ളാഹു അതിലായിക്കൊണ്ട് എന്നെയും നിങ്ങളെയും മരിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു മരണം വരെ ഈ ദീനിൽ ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ. സഹോദരങ്ങളെ, അതിനുശേഷമുള്ള ഓരോ അനുഗ്രഹങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ അതൊന്നും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല, അള്ളാഹു പറഞ്ഞതുപോലെ. മൂന്നാമതായി സഹോദരങ്ങളെ, നമ്മൾ ചോദിക്കുന്നു, വഹുസ്നി ഇബാദതിക്, അല്ലാഹുവേ, നിനക്ക് ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നീ നൽകണേ, അതിനുവേണ്ടി ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. അള്ളാഹുവിനുള്ള ഇബാദത്ത് ഏറ്റവും നന്നാക്കി ചെയ്യാൻ സാധിക്കുക എന്നതാണ് സഹോദരങ്ങളെ വലിയ ഭാഗ്യം. ഇബാദത്തുകൾ പരിപൂർണമായി ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ദുനിയാവിൽ നമ്മെ പരീക്ഷണത്തിന് വേണ്ടി സൃഷ്ടിച്ചു. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ജീവിതവും മരണവും സൃഷ്ടിച്ചത് എന്ന് സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളക്കണക്കിന് അമലുകൾ ചെയ്യുക എന്നതിലല്ല, മറിച്ച് ചെയ്യുന്നത് അഹ്സനുൽ അമലായിരിക്കണം, ഏറ്റവും നല്ല അമലായിരിക്കണം. എങ്ങനെയാണ് ഏറ്റവും നല്ല അമലാവുക? മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഒരു അമൽ അത് ഇഖ്ലാസ് ഉള്ളതായിരിക്കണം, അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം, ഒരാൾക്കും വേണ്ടിയാവരുത്, ഒരാളും കാണാൻ വേണ്ടിയാവരുത്, ഒരാളും പുകഴ്ത്തി പറയാൻ വേണ്ടിയാവരുത്. പരിപൂർണമായി അള്ളാഹുവിന് വേണ്ടി മാത്രം ഇഖ്ലാസുള്ള അമൽ. രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ആയിരിക്കണം, സുന്നത്തിന് യോജിച്ചതായിരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അല്ലാതെ ഇബാദത്തുകൾ ചെയ്യാൻ പാടില്ല. ഏത് ഇബാദത്തും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ആയിരിക്കണം. ഈ രണ്ട് നിബന്ധനകൾ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളൊരു അമൽ ചെയ്താൽ അത് അഹ്സനുൽ അമലാണ്. അങ്ങനെയുള്ള അമൽ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ് നമ്മൾ മൂന്നാമതായി ചോദിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മഹത്തായ പ്രാർത്ഥന അതിന്റെ അർത്ഥം ചുരുങ്ങിയ രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിവിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഇത് വിശദീകരിക്കാൻ ധാരാളം സമയം വേണം. അതുകൊണ്ട് ഈ ചുരുങ്ങിയ അർത്ഥമെങ്കിലും ഈ ചുരുങ്ങിയ ആശയമെങ്കിലും നിസ്കാരത്തിനകത്തും നിസ്കാരത്തിനു ശേഷവും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് വരണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ മഹത്തായ പ്രാർത്ഥന അത് നിസ്കാരത്തിന്റെ അവസാനത്തിലും അതുപോലെ നിസ്കാരത്തിന് ശേഷവും നമുക്ക് ചൊല്ലാവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തി. ഈ പ്രാർത്ഥനയിൽ നമ്മൾ ചോദിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നിനക്ക് ദിക്ർ ചെയ്യാനും നിനക്ക് നന്ദി കാണിക്കുവാനും ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യുവാനും നീ എന്നെ സഹായിക്കണേ എന്നാണ് അർത്ഥം. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതിനനുസൃതമായ കാരണങ്ങൾ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക എന്ന് പറയുമ്പോൾ ദിക്ർ ചെയ്യാനുള്ള താല്പര്യവും ഓരോ സമയത്തും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്നതിനോടൊപ്പം നമ്മൾ അമലുകളും ചെയ്യണം, അതിന്റെ കാരണങ്ങളും ചെയ്യണം. ദിക്ർ ചെയ്യാൻ അള്ളാഹുവെ എന്നെ സഹായിക്കണേ എന്ന് പറയുമ്പോൾ ആ ദിക്ർ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം. വശുക്രിക, നന്ദി കാണിക്കാൻ എന്നെ നീ സഹായിക്കണേ എന്ന് ചോദിക്കുമ്പോൾ സഹോദരങ്ങളെ, ഏത് നിഅമത്ത് നമുക്ക് കിട്ടിയാലും അൽഹംദുലില്ലാ, കലിമത്തു കുല്ലി ശാകിർ, നന്ദിയുള്ള ഓരോ അടിമയുടെയും വാചകമായ ആ വാക്ക് അത് പറയാൻ നമ്മൾ പരിശ്രമിക്കണം. നമുക്ക് ഓർമ്മ വേണം, നമ്മൾ തിന്നുമ്പോഴും കുടിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ നമുക്ക് കാണാം, അതിലെല്ലാം അൽഹംദുലില്ലാ എന്ന് നമുക്ക് കാണാം. നന്ദിയുള്ള ഓരോ അടിമയുടെയും വാക്കാണത്. നമുക്ക് കിട്ടിയ ഓരോ നിഅമത്തുകൾക്കും നന്ദി കാണിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹുവിനോട് തേടുന്നതോടൊപ്പം അതാത് സന്ദർഭത്തിൽ നമുക്ക് ഓർമ്മ വരണം. വഹുസ്നി ഇബാദത്തിക, അള്ളാഹുവെ നിനക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ, എന്നെ സഹായിക്കണേ എന്ന് പറയുമ്പോൾ ഇഖ്ലാസ് കാത്തു സൂക്ഷിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ നിസ്കാരം, നമ്മുടെ മറ്റു ഇബാദത്തുകൾ, നമ്മുടെ സദഖകൾ അതൊന്നും നഷ്ടപ്പെട്ടു പോവാതെ ഇഖ്ലാസ് ഉള്ളതായി കാത്തു സൂക്ഷിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഏത് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നീയത്ത് അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ബിദ്അത്തുകൾ കടന്നു വരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ വള്ളിപുള്ളി തെറ്റാതെ വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ ചെരിയാതെ ചായാതെ സിറാത്തുൽ മുസ്തഖീം എന്ന നേരായ പാതയിലായിരിക്കണം നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം കൈമുതലാക്കണം. അതോടൊപ്പം അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു, ഇഹ്റിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാ, നിനക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് നീ പരിശ്രമിക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. നിസ്കാരത്തിൽ ഇത് തേടുകയും എന്നിട്ട് ഇതുമായി ഒരു ബന്ധവുമില്ലാതെ നടക്കുകയും ചെയ്യുക എന്നത് നമുക്ക് അനുയോജ്യമല്ല, എന്നത് പാടില്ല. അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ ദുആ കൊണ്ട് ഉപകാരം കിട്ടുകയില്ല. മറിച്ച് നമ്മൾ അള്ളാഹുവിനോട് തേടുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. വലാ തഅജസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അശക്തനായി പോവരുത്, നീ ദുർബലനായി പോവരുത്. ഇതൊന്നും ചെയ്യാനോ പ്രാർത്ഥിക്കാനോ ഒന്നും സാധിക്കാത്ത രൂപത്തിൽ അശക്തനായി മാറരുത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഈ മഹത്തായ പ്രാർത്ഥന നമ്മുടെ നിസ്കാരത്തിനകത്തും പുറത്തും അള്ളാഹുവിനോട് ചോദിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന പ്രാർത്ഥന, അതോടൊപ്പം അതിന്റെ ആശയവും അർത്ഥവും അതിന്റെ ഉള്ളടക്കവും നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ടതുണ്ട്. അള്ളാഹു എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവന് വേണ്ടി ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്തുകൾ സമർപ്പിക്കുന്ന അവന്റെ നല്ലവരായ അടിമകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. اللهم مزق ملك الكافرين. اللهم شتت شملهم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك. اللهم انصر الإسلام والمسلمين. اللهم انصر الإسلام والمسلمين. اللهم انصر الإسلام والمسلمين. اللهم انصر من نصر دينك وكتابك وسنة نبيك محمد صلى الله عليه وسلم. اللهم أعنا على ذكرك وشكرك وحسن عبادتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين.